Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. നൂതില ചെരുപ്പ് ഫാക്ടറിയിൽ ഇന്നലത്തതിന്റെ ബാക്കിയായിട്ടുള്ള പണി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. തുടങ്ങിയത് തന്നെ വലിയൊരു കയ്യാങ്കളിയിൽ കൂടിയാണ്. ഈ ഗെയിം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് നമുക്ക് പറയുവാൻ കഴിയും. ഈ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കും ഒരു സാമാന്യ ബോധമോ ഈ ഗെയിം എന്താണ്, ഇതിനെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകണം എന്നുള്ള തിരിച്ചറിവോ ഇല്ല. ഇതിനു മുൻപൊക്കെ ബിഗ് ബോസിനകത്ത് ഓരോരോ ടാസ്കുകൾ ആൾക്കാർ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, എത്ര ബുദ്ധിപരമായിട്ടാണ് ആ ടാസ്കിനെ അവരവർ അവരവർക്ക് അനുകൂലമാക്കി മാറ്റിയിട്ടുള്ളത്, അതിനുവേണ്ടി എന്തെല്ലാം സ്ട്രാറ്റജികളായിരുന്നു അവർ മെനഞ്ഞിട്ടുള്ളത്, ഇതൊന്നും ഈ വന്നു കയറിയിരിക്കുന്ന ആൾക്കാർക്ക് അറിയില്ല. അവരൊന്നും ഈ സീസണുകൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇവിടെ ഒരു ബുദ്ധിയുമില്ലാതെ വെറുതെ ബഹളമുണ്ടാക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ ടാസ്കിൽ ഒരു കമ്പനി, ആ കമ്പനിക്ക് കമ്പനി ഉടമ, അവിടെ കുറെ എംപ്ലോയികളുണ്ട്. ആ എംപ്ലോയീസിന് ഒരു യൂണിയൻ നേതാവുമുണ്ട്. യൂണിയൻ നേതാവ് അക്ബറാണ്. കഴിഞ്ഞ ദിവസം കളി കണ്ടവർക്കറിയാം ഈ ടാസ്കിന്റെ പ്രത്യേകത. ബിഗ് ബോസ് ഒരു ബസർ അടിക്കുമ്പോൾ ടാസ്ക് ആരംഭിക്കുന്നു. അടുത്ത ബസർ ശബ്ദത്തിനുള്ളിൽ അൻപത് ചപ്പലുകൾ റെഡിയാക്കിയിരിക്കണം. ഈ അൻപത് ചപ്പലുകൾ റെഡിയാക്കി കൊടുക്കുന്ന ആൾക്കാർക്ക് ഗോൾഡ് കോയിനൊക്കെ ഓഫർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗോൾഡ് കോയിൻ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവർ കളിക്കുകയാണ്. ഇതിനകത്ത് ഉഴപ്പി കളിക്കുന്ന ആൾക്കാർക്ക് ബ്ലാക്ക് കോയിനും കൊടുക്കാം. ബ്ലാക്ക് കോയിൻ കിട്ടുന്ന ആൾക്കാർ ഡയറക്റ്റ് നോമിനേഷനിൽ പോവുകയും ചെയ്യും. എന്തായാലും മഹാഭാഗ്യം കൊണ്ട് ഇന്നലെ ആർക്കും ബ്ലാക്ക് കോയിൻ കിട്ടിയില്ല. ഇവിടെ കമ്പനി ഉടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരെ ബുദ്ധിയും വിവേകവും ഇല്ലാത്ത ഒരാളാണ്. നൂറയാണ് കമ്പനി നടത്തിക്കൊണ്ടിരിക്കുന്നത്. നൂറയ്ക്കാണ് ഈ ഗെയിം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യം. കാരണം ബിഗ് ബോസ് വെച്ചിരിക്കുന്ന ആ ഒരു ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യുവാൻ നൂറയ്ക്ക് പറ്റുന്നില്ല എങ്കിൽ കഴിഞ്ഞ ടാസ്കിലൂടെ തനിക്ക് ലഭിച്ച സൂപ്പർ നോമിനേഷൻ, സൂപ്പർ ഇമ്മ്യൂണിറ്റി പവറുകളൊക്കെ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കുവാൻ തക്കവണ്ണം മാക്സിമം തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിക്കുക. പണിയെടുപ്പിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഏതൊക്കെയാണോ അത് കണ്ടെത്തുക. അതിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഓരോന്നും മുറിച്ചു മാറ്റുക. എന്തായാലും ഈ കയ്യിലിരിക്കുന്ന ഗോൾഡ് കോയിൻ കൊണ്ട് നൂറയ്ക്ക് വലിയ ഗുണമൊന്നുമില്ല. ഇത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതാണ്. ഇത് കൊടുക്കാതെ ബാക്കി വെച്ചാൽ അവസാനം അത് സ്റ്റോർ റൂമിൽ കൊണ്ടുവന്ന് കൊടുക്കേണ്ടിയും വരും. ഇതൊക്കെ തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്നലത്തെ ഗെയിമിൽ ശാരീരികമായി പണിയെടുത്ത ആൾക്കാർക്ക് ഓരോരോ കോയിൻ കൊടുത്തു. എന്നാൽ യൂണിയൻ നേതാവിനും കൊടുത്തില്ല, തന്റെ അസിസ്റ്റന്റിനും കൊടുത്തില്ല. സത്യത്തിൽ ഈ യൂണിയൻ നേതാവും അസിസ്റ്റന്റും ഉള്ളത് കൊണ്ടാണ് ഈ പണി മുൻപോട്ട് പോകുന്നത്. അവരെ കൂടെ ചേർത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, അവരുമായിട്ടൊരു ഓഫർ പറഞ്ഞൊപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടക്കും. അതായത് ഈ കൃത്യസമയത്ത് ഈ പണി പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് ലഭിച്ചിരിക്കുന്ന പവർ നഷ്ടപ്പെടും എന്നുള്ള കാര്യം നൂറയ്ക്ക് മാത്രമേ അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ അവരത് അറിയാത്തിടത്തോളം അവരെ വെച്ച് കളിപ്പിക്കുവാനും അവരെ മാക്സിമം ചേർത്ത് നിർത്തി നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ ഈ പരിപാടി തീർക്കുവാനും എന്ത് നീക്കുപോക്കിനും മുതലാളി തയ്യാറാകണം. പക്ഷെ മുതലാളി അത് തയ്യാറാവില്ല. അതിന്റെ കാര്യം, മുതലാളി വളരെ കഷ്ടപ്പെട്ട് കയറി വന്ന ഒരാളാണ്.
പണം അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ച് പിശുക്കി പിശുക്കി ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തൊരു വ്യക്തിയാണ് എന്നൊരു തലക്കെട്ട് biggboss ആദ്യം തന്നെ കൊടുത്തിരുന്നു. അതിനകത്താണെന്ന് തോന്നുന്നു നൂറ ഈ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. ആവശ്യമില്ലാതെ പണം ചെലവഴിക്കാൻ പാടില്ല, ഗോൾഡ് കോയിൻ കൊടുക്കുവാൻ പാടില്ല. പക്ഷേ അത് കൊടുക്കാതിരുന്നത് കൊണ്ട് സംഭവിക്കുന്നത് അവസാനം വരുമ്പോൾ താൻ പെടും എന്നുള്ളതാണ്. ഇപ്പോഴിതാ അവസാനം താൻ പെട്ടിരിക്കുകയാണ്. ഇന്നലെ അക്ബറിന് ഈ ഗോൾഡ് കോയിൻ കൊടുത്തിരുന്നെങ്കിൽ അക്ബർ ഇന്ന് തൊഴിലാളികളെ കൊണ്ട് പണിയെടുപ്പിച്ച് മാക്സിമം പരിപാടി ഈസിയാക്കി മാറ്റിയേനെ. പക്ഷെ അക്ബറിന് കൊടുത്തില്ല. ജിഷിൻ തനിക്ക് വേണ്ടി വായിട്ടലച്ചുകൊണ്ട് ടാസ്ക് തുടങ്ങിയപ്പോൾ മുതൽ നടന്ന വ്യക്തിയാണ്. ആ വ്യക്തി വളരെയധികം പ്രശ്നമുണ്ടാക്കി സമ്മർദ്ദം ചെലുത്തിയതിനു ശേഷമാണ് ഒരു ഗോൾഡ് കോയിൻ തനിക്ക് ലഭിച്ചത്. ഇനി തൊഴിലാളികൾക്കൊക്കെ ഗോൾഡ് കോയിൻ കിട്ടി. ഈ ഗോൾഡ് കോയിൻ ആകട്ടെ അവർക്കാർക്കും ഉപയോഗിക്കുവാൻ പറ്റില്ലായിരുന്നു. സർക്കസ് കമ്പനിയിൽ വൈകിട്ട് സർക്കസ് നടക്കുകയാണ്. ഈ സർക്കസ് കാണാൻ പോകുമ്പോൾ അവിടെ ടിപ്പ് കൊടുക്കാം. അങ്ങനെ ഓരോരുത്തർക്കും ടിപ്പ് കൊടുത്തു. അപ്പോൾ ഇവർക്ക് ആർക്കും ഈ കോയിൻ കൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല എന്ന് ഇന്നലത്തോടെ ഏകദേശം ബോധ്യപ്പെട്ട് കഴിഞ്ഞതാണ്. അപ്പൊ പിന്നെ അവർക്കും ഉഴപ്പുന്നതിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇവിടെ എല്ലാ നഷ്ടവും സംഭവിക്കുവാൻ സാധ്യതയുള്ളത് നൂറയ്ക്കാണ്, കമ്പനിയുടെ ഉടമയ്ക്കാണ്. താൻ വളരെ എഫേർട്ട് ഇട്ട് കളിച്ച് നേടിയെടുത്ത സൂപ്പർ പവറുകളാണ് ഈ ഗെയിം പൊളിയുന്നതിൽ കൂടി നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ളത്. അത് നൂറയ്ക്കും ബിഗ് ബോസിനും മാത്രം അറിയാവുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ ഇന്നലെ കൊയിനു വേണ്ടി അവസാന സമയത്ത് വഴക്കിടുന്ന സമയത്ത് നൂറ അതേക്കുറിച്ചുള്ള ചില ഹിന്റുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തു. അതായത് നിങ്ങൾ അവിടെ പണിയെടുക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം സമയമാണ്. സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. സമയത്തിനുള്ളിൽ ആ പണി പൂർത്തീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീടുണ്ടാകുന്ന ബുദ്ധിമുട്ട് എനിക്കാണ്. അത് biggboss എന്നോട് മാത്രം പറഞ്ഞ കാര്യമാണ്. എന്തൊരു വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്. ഗെയിം അറിയാവുന്നവരാരെങ്കിലും ഇത് പറയാൻ തയ്യാറാകുമോ? ആ പെങ്കൊച്ച് അത് പറഞ്ഞപ്പോൾ തന്നെ അക്ബറും കൂടെയുള്ള ആൾക്കാരും ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി അക്ബർ അക്ബറിനെ കൂടെ നിർത്തിയിരുന്നെങ്കിൽ ഈ ഗെയിം വളരെ മനോഹരമായിട്ട് മുൻപോട്ട് പോകുമായിരുന്നു. കാരണം അക്ബർ യൂണിയൻ നേതാവാണ്. യൂണിയൻ നേതാവിനെ പിണക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? അയാൾ തൊഴിലാളികളെ സ്വാധീനിക്കും. തൊഴിലാളികളെ സ്വാധീനിച്ചിട്ട് സ്ട്രൈക്ക് കൊണ്ടുവരും. അങ്ങനെ വന്നാൽ കൃത്യസമയത്ത് ഈ പണി നടക്കാതെ വരും. നൂറ അടപടലം പൊളിയുകയും ചെയ്യും. അതുകൊണ്ട് അയാളുമായിട്ടായിരുന്നു ഒരു ഡീൽ ഉണ്ടാക്കേണ്ടത്. പക്ഷെ ഇവിടെ മുതലാളി ആദ്യം തന്നെ യൂണിയൻ നേതാവിനെ വെറുപ്പിച്ചു. പറഞ്ഞു വരുമ്പോൾ എല്ലാം പറയണം കേട്ടോ. ആദിലയ്ക്കും നൂറയ്ക്കും പുരോഗമനം പറയാൻ മാത്രമേ അറിയൂ. നമ്മുടെ ചുറ്റുപാടുകളിൽ സംഭവിക്കുന്ന കാര്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ തക്കാളിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ എന്താണ് വിലയെന്നുള്ളതിനെ കുറിച്ച് അറിയില്ല. അല്ലെങ്കിൽ ഉപ്പിനും മുളകിനും മഞ്ഞളിനും എത്രയാണ് വിലയെന്നറിയില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു നോളജുമില്ല. ഒരു കമ്പനി എങ്ങനെ മുമ്പോട്ട് നടത്തിക്കൊണ്ടു പോകണം, കമ്പനികളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവിടെ തൊഴിലാളികളും മുതലാളിമാരും തമ്മിലുള്ള ഡീൽ എന്താണ്, യൂണിയൻ നേതാവിനെ എങ്ങനെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊന്നുമുള്ള യാതൊരു പ്രാഥമിക ധാരണയുമില്ല. ആകെപ്പാടെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ ആയിട്ട് ഇങ്ങനെ ക്യൂട്ട്നെസ് മാത്രം കൊടുത്ത് മുൻപോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ട്രേഡുകളെയും ട്രേഡ് യൂണിയനെയും കുറിച്ചുമൊന്നും യാതൊരു തരത്തിലുള്ള ധാരണയുമില്ല. അതുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം തന്നെ അവർ ട്രേഡ് യൂണിയൻ നേതാവിനെ കീശയിലാക്കിയേനെ. അങ്ങേർക്ക് രണ്ട് ഗോൾഡ് കോയിൻ കൊടുക്കാമെന്ന് പറ, അല്ലെങ്കിൽ മൂന്ന് ഗോൾഡ് കോയിൻ കൊടുക്കാമെന്ന് പറ. അയാൾ പൊന്നു പോലെ കൂടെ നിൽക്കുകയും കൃത്യസമയത്ത് പണി തീർത്തു കൊടുക്കുകയും ചെയ്യും. ബാക്കിയുള്ള പ്രശ്നങ്ങൾ അത് തൊഴിലാളികളും ട്രേഡ് യൂണിയൻ നേതാവും തമ്മിൽ അങ്ങ് തീർത്തോളും.
നമ്മുടെ നാട്ടിൽ എത്രയോ ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുണ്ട്, സി ഐ ടി യു ഒക്കെ നമ്മൾ എത്രയോ കേട്ടിട്ടുള്ളതാണ്. ഇതിന്റെ നേതൃത്വത്തിൽ വരുന്ന ആൾക്കാർ, ആ നേതാക്കന്മാർക്ക് സത്യം പറഞ്ഞാൽ അവര് വെറുതെ കൈ ഉയർത്തി മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന ആൾക്കാരല്ല. എല്ലാ അടവുകളും പയറ്റി തെളിഞ്ഞ ആൾക്കാരാണ് ഈ ട്രേഡ് യൂണിയന്റെയൊക്കെ നേതൃത്വത്തിൽ വരുന്നത്. അവർക്കറിയാം എങ്ങനെ ഒരു കമ്പനി മുതലാളിയെ വിരൽമുനയിൽ നിർത്തി കറക്കണം എന്നുള്ളത്. അപ്പോൾ തന്നെ അവർക്കറിയാം അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുവാൻ വരുന്ന അണികളെ ഏത് രീതിയിൽ മുതലെടുക്കാം, അവരെ എങ്ങനെ നക്കാപ്പിച്ച കൊടുത്ത് ഒതുക്കാം എന്നുള്ളത്. സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അക്ബർക്കും അറിയില്ല. അക്ബർ പക്ക ഗുണ്ടായിസം തന്നെയാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് അക്ബറിന്റെ ഭാഗത്തുള്ള പ്രശ്നം. ഇല്ലായിരുന്നുവെങ്കിൽ ഈ ട്രേഡ് യൂണിയൻ നേതാവായിരിക്കുന്ന അക്ബർ പോയിട്ട് ഈ കമ്പനി മുതലാളിയുമായിട്ട് സംസാരിക്കണം. നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് കൃത്യസമയത്ത് നിങ്ങളുടെ ടാർഗറ്റ് ക്ലോസ് ചെയ്യണം. അതിനൊരു കാര്യം ചെയ്, നിങ്ങൾ എനിക്ക് ഞാനൊരു ഓഫർ വെക്കുകയാണ്, അതെനിക്ക് താ, അതെനിക്ക് തരാമെന്നുണ്ടെങ്കിൽ ഈ പണിയിൽ യാതൊരു പ്രശ്നവും ഉണ്ടാക്കാത്ത രീതിയിൽ ഞാൻ ഇതിനെ കംപ്ലീറ്റ് ചെയ്ത് തരാം. ഇത് പറഞ്ഞ് കുറെ ഗോൾഡ് കോയിൻ ബാർഗെയിൻ ചെയ്ത് അദ്ദേഹത്തിന് വാങ്ങാമായിരുന്നു. ഈ ബാർഗെയിൻ ചെയ്ത് വാങ്ങുന്ന ഗോൾഡ് കോയിൻ കൂടെ നിൽക്കുന്നവരിൽ ഒന്നോ രണ്ടോ ആൾക്കാർ, വിശ്വസ്തരായ ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഓഫർ ചെയ്യാമായിരുന്നു. പലതരത്തിലുള്ള കളികൾ അവിടെ നടത്താമായിരുന്നു. പക്ഷേ അക്ബറിന് അതേക്കുറിച്ചൊന്നും പുലബന്ധം പോലുമില്ല. പാട്ടുപാടാൻ മാത്രമേ അറിയുള്ളൂ. പിന്നെ ഒഴിവു സമയങ്ങളിൽ ഗുണ്ടായിസവും തെറിവിളിയും. ഇത് മാത്രം ശീലിച്ചിട്ടുള്ള ആൾക്കാർക്ക് പോത്തിന് ഏത്തവാഴ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചതുപോലെ ട്രേഡ് യൂണിയൻ എന്താണ്, സമരം എന്താണ്, കമ്പനി എന്താണ്, ഇതേക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ? അതുകൊണ്ട് കയറി വന്നപ്പോൾ മുതൽ അവിടെ ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. അലാറം മുഴങ്ങി ഓടി അകത്തേക്ക് കയറുന്നു. ഉടൻ തന്നെ കമ്പനിയിലെ പ്രോപ്പർട്ടീസ് എല്ലാം എടുത്ത് മാറ്റുകയാണ്. പണി നടത്തത്തില്ല, മുഴുവൻ സ്തംഭിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ബഹളവും ഷോ ഓഫും ഒക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് അക്ബറിനെ നെഗറ്റീവായി ബാധിക്കും. പിന്നെ നൂറ, നൂറയ്ക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കാര്യം, അത് മഹത്തരമായ ഒരു കാര്യമായിരുന്നു. ഈ തൊഴിലാളി ഗ്രൂപ്പിനെ രണ്ടായിട്ട് വിഭജിച്ചു കളഞ്ഞു. ട്രേഡ് യൂണിയൻ നേതാവിന്റെ കൂടെ നിന്ന ആൾക്കാരെ അതിൽ നിന്നും അടർത്തി പകുതി മാറ്റിയെടുത്ത് തന്റെ കൂട്ടത്തിൽ നിർത്തി. അതിനകത്ത് അവർ വിജയിച്ചു. അപ്പോൾ യൂണിയൻ പൊളിക്കുന്നതിൽ ഒരു മുഖ്യ കാർമ്മികത്വം വഹിക്കുവാൻ നൂറയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതൊഴിച്ചാൽ വേറെ കാര്യമൊന്നും ഈ ടാസ്കിനകത്ത് നടന്നിട്ടില്ല. മുൻപേ ഞാൻ പറഞ്ഞതുപോലെ അക്ബറിന് ആകെപ്പാടെ ബഹളമുണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. മറ്റുള്ളവരാരും കാണാതെ മുതലാളിയുടെ വീട്ടിലേക്ക് ചെന്ന് അവരെ വിളിച്ച് മാറ്റി നിർത്തി പത്ത് മിനിറ്റ് സംസാരിച്ച് അവരെ ചാക്കിട്ട് കഴിഞ്ഞാൽ മുതലാളിക്കും കാര്യങ്ങൾ ഈസിയാകും, യൂണിയൻ നേതാവിന്റെ കാര്യവും നടക്കും. ആരെങ്കിലുമൊക്കെ ബലിയാടായിക്കോട്ടെ എന്ന് കണ്ട് വിട്ടുകൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ആകെ മൊത്തം നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? തൊഴിലാളി യൂണിയൻ നേതാവിന് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ബ്ലാക്ക് കോയിൻ കിട്ടാനും അടുത്ത ആഴ്ച നോമിനേഷനിലേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഈ പ്രശ്നം ഇങ്ങനെ കത്തിച്ചു നിർത്തിയതോടുകൂടി നൂറയെ പൂട്ടാൻ പറ്റും എന്നുള്ളതാണ്. കൃത്യസമയത്ത് അവർക്ക് ചെരുപ്പ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല. അൻപത് ചെരുപ്പ് കൃത്യസമയത്ത് ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സൂപ്പർ പവറുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ ആ പവറുകൾ സംരക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള നയപരമായ ഇടപെടലുകൾ നടത്തുവാൻ നൂറയ്ക്കും അറിയത്തില്ല. ഇവിടെ നൂറ പെട്ടു എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. എന്തായാലും ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം.